വിഭൂതി തിരുക്കർമ്മങ്ങളിലെ വിശുദ്ധ കുർബാനയ്ക്ക് മുൻപായി സെന്റ് ആൻസലം ദേവാലയത്തിൽ പ്രാദേശിക സമയം വൈകുന്നേരം 4:30-ന് വലിയ നോമ്പിലേക്കുള്ള പ്രവേശന പ്രാർത്ഥനകൾക്ക് മേജർ പെനിറ്റൻഷ്യറി കർദിനാൾ മൗറോ പിയാസെൻസ നേതൃത്വം നൽകി. തുടർന്ന് സാന്ത സബീന ബസിലിക്കയിലേക്കുള്ള പരമ്പരാഗത അനുതാപ ഘോഷയാത്രയ്ക്കും കർദിനാൾ പിയാസെൻസ കാർമ്മികത്വം വഹിച്ചു. നിരവധി വിശ്വാസികൾക്ക് പുറമെ കർദിനാൾമാർ, ആർച്ച് ബിഷപ്പുമാർ, ബിഷപ്പുമാർ, സെന്റ് ആൻസലം ദേവാലയത്തിലെ ബെനഡിക്റ്റൈൻ സന്യാസിമാർ, സാന്ത സബീനയിലെ ഡൊമിനിക്കൻ പിതാക്കന്മാർ എന്നിവർ നോമ്പുകാലത്ത് വിശേഷാൽ ഉപയോഗിക്കുന്ന ധൂമ്രവസ്ത്രം ധരിച്ച് പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. വൈകുന്നേരം 5 മണിക്ക് സാന്ത സബീന ബസിലിക്കയിൽ പാപ്പ വിഭൂതി തിരുക്കർമ്മങ്ങൾക്ക് ധൂമ്രവസ്ത്രമണിഞ്ഞ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിശ്വാസ പാരമ്പര്യമനുസരിച്ച് ചാരം ആശീർവദിച്ച് ശിരസിൽ പൂശുന്ന പ്രതീകാത്മക ശുശ്രൂഷകൾക്കും പാപ്പ നേതൃത്വം നൽകി. മേജർ പെനിറ്റൻഷ്യറി കർദിനാൾ മൗറോ പിയാസെൻസ ഫ്രാൻസിസ് പാപ്പയുടെ ശിരസിൽ ചാരം പൂശി. നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങളുടെ ഇടുങ്ങിയ പരിധിക്കുള്ളിൽ ഒതുങ്ങിപ്പോകരുതെന്ന് ഓർമ്മിപ്പിച്ച പാപ്പ ജീവിതത്തിന്റെ പ്രഥമസ്ഥാനം ദൈവത്തിന് പുനഃസ്ഥാപിക്കാൻ നോമ്പ് കാലയളവ് പ്രയോജനപ്പെടുത്തണമെന്നും പറഞ്ഞു. ദാനധർമ്മം, പ്രാർത്ഥന, ഉപവാസം എന്നീ മൂന്ന് മഹത്തായ വഴികൾ പിന്തുടർന്ന് ഹൃദയത്തിന്റെ നവീകരണം സാധ്യമാക്കണമെന്ന് പാപ്പ വ്യക്തമാക്കി. നാം ആരാണെന്നും നമ്മൾ എവിടെ നിന്നാണ് വരുന്നതെന്നും ഓർമ്മിപ്പിക്കുന്നതാണെന്ന് ചാരം പൂശലിന്റെ പ്രതീകമെന്ന് ചൂണ്ടിക്കാട്ടിയ പാപ്പ നാം ദൈവത്തിന്റെ കരവേലയാണെന്നും ദുർബലമായ കളിമണ്ണ് മാത്രമായ മനുഷ്യർ ദൈവത്തെ മാറ്റി നിർത്തിയാൽ പൊടി മാത്രമാണെന്നും അനുസ്മരിപ്പിച്ചു. ആരംഭകാലം മുതൽ റോമിൽ നിലവിലുള്ള നോമ്പുകാല പാരമ്പര്യത്തിന്റെ തുടർച്ചയെന്നോണമാണ് പ്രായശ്ചിത്ത പ്രദക്ഷിണവും വിശുദ്ധ കുർബാനയും മറ്റു തിരുക്കർമ്മങ്ങളും വർഷം തോറും ആചരിക്കുന്നത്. കോവിഡ് നിയന്ത്രണങ്ങൾ മൂലം 2021-ൽ മാർപ്പാപ്പയ്ക്ക് സാന്താ സബീനയിലെ ബസിലിക്കയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാനോ അവന്റൈൻ കുന്നിലെ പരമ്പരാഗത അനുതാപ ഘോഷയാത്രയിൽ പങ്കെടുക്കാനോ സാധിച്ചിരുന്നില്ല. 2022-ൽ പതിവ് പോലെ ശുശ്രൂഷകളിൽ പേപ്പൽ സാന്നിധ്യം ഉണ്ടാകുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും കഠിനമായ മുട്ടുവേദനയെ തുടർന്ന് വീണ്ടും പേപ്പൽ പരിപാടികൾ റദ്ദാക്കേണ്ടി വരികയായിരുന്നു. 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പാപ്പയുടെ സാന്നിധ്യത്തിൽ നടത്തപ്പെടാൻ പോകുന്ന വിഭൂതി തിരുക്കർമ്മങ്ങൾക്കായി കൂടുതൽ പ്രാർത്ഥനയോടെയാണ് ആഗോള വിശ്വാസി സമൂഹം തയ്യാറെടുത്തത്. വിഭൂതി ആചരിച്ച് നോമ്പിലേക്ക് പ്രവേശിച്ച പാപ്പയും വത്തിക്കാനിലെ കർദിനാൾ സംഘവും ഫെബ്രുവരി 26 ഞായറാഴ്ച മുതൽ മാർച്ച് 3 വെള്ളിയാഴ്ച വരെയുള്ള നോമ്പിന്റെ ആദ്യ വാരത്തിൽ വ്യക്തിപരമായ ധ്യാനത്തിലും വിചിന്തനത്തിലും പ്രാർത്ഥനയിലും ചെലവഴിക്കുമെന്നും ആ കാലയളവിലെ പാപ്പയുടെ പൊതുസദസ്സുകൾ റദ്ദാക്കിയതായും Vatican അറിയിച്ചിരുന്നു. International desk, Shekinah news.